നമ്മുടെ യൗവനം റീലുകളിൽ കുരുങ്ങിക്കിടന്നാൽ അത് വളരെ അപകടമാണ്. കർമ്മശേഷിയുടെ പുതിയ സാധ്യതകളെ, കർമ്മശേഷിയുടെ പുതിയ ബോധ്യങ്ങളെ ഉയർത്തിക്കാണിക്കുവാൻ നമുക്ക് കഴിയേണ്ടത് ഉണ്ട് എന്ന വലിയ ബോധ്യമുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായി യുവജന പ്രസ്ഥാനങ്ങളും യുവജനങ്ങളും ആവിഷ്കരിക്കുന്ന പല പദ്ധതികളെയും കാണുമ്പോൾ നമ്മൾ പലപ്പോഴും ഒരു കാർണിവൽ സംസ്കാരത്തിന് അടിമപ്പെട്ടിട്ടുണ്ട്. ക്രൈസ്തവ യുവജന പ്രസ്ഥാനം എന്നാണ് ഇതിൻ്റെ പേര്. പക്ഷേ നമ്മുടെ പദ്ധതികളുടെ അടിസ്ഥാനപരമായ ഐഡിയോളജി ഒരു കാർണിവൽ സംസ്കാരമായി മാറുന്നു. ചെണ്ടമേളങ്ങളിൽ ഊറ്റം കൊള്ളുന്നവരായി നമ്മൾ മാറുന്നു. വടംവലി മത്സരത്തിൽ ആനന്ദം കണ്ടെന്നവരായി നാം കാണുന്നു. വലിയ വലിയ സ്പോർട്സ് മാമാങ്കങ്ങളിൽ ആവേശ പുളകിതരായി നാം മാറുന്നു. ബൈക്ക് റേസുകളിലും മറ്റു പലതിലുമൊക്കെ ഹർഷോന്മാദം കണ്ടെത്തുന്നവരായി യുവത മാറുന്നു. അപ്പോൾ നമ്മളെ സ്വാധീനിക്കുന്ന അടിസ്ഥാനപരമായ ഐഡിയോളജി കാർണിവൽ സംസ്കാരമാണ്. പക്ഷെ നിങ്ങൾ കാൽവറിയുടെ സൂക്ഷിപ്പുകാരാണ്. ക്രൈസ്തവ യുവജന പ്രസ്ഥാനം മറക്കരുത്. ഇത് അടിസ്ഥാനപരമായൊരു മറവിയാണ്. നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ പദ്ധതികളും ഈ ലോകത്തിൻ്റെ കാർണിവൽ സംസ്കാരത്തിന് കീഴ്പ്പെട്ട് പ്രാർത്ഥനാ മുറികളിലേക്കും ആരാധന മുറിയിലേക്കും ആനയിക്കേണ്ട ഒരു യുവതയെ ടർഫ് റൂമുകളിലേക്ക് മാത്രം കൂട്ടിക്കൊണ്ടുപോകുന്ന ദൗത്യം നിങ്ങൾ ഏറ്റെടുത്താൽ അപകടകരമാണത്. ദേവാലയത്തിൻ്റെ അൾത്താരയിലേക്കും ദേവാലയത്തിൻ്റെ ബലിപീഠങ്ങളിലേക്കും സുവിശേഷ മൂല്യങ്ങളിലേക്കും ഒരു യുവതയെ കൂട്ടിക്കൊണ്ടുപോകേണ്ട നമ്മൾ അവരെ വടംവലി മത്സരത്തിൻ്റെയും മറ്റാഘോഷങ്ങളുടെയും രംഗവേദിയിലേക്ക് ആനയിച്ചാൽ അത് അപകടമാണ്. അതുകൊണ്ട് ഈ യുവജന സംഘം ഒരു പുതിയ പദ്ധതികളെ പറ്റി ആലോചിക്കുമ്പോൾ അതൊരു കാർണിവൽ സംസ്കാരത്തിൻ്റെ ബലിയാടുകളായി മാറാതെ കാൽവറിയുടെ സംരക്ഷകനായി മാറുവാൻ കഴിയുമോ എന്ന ബോധ്യം ഉൾക്കൊള്ളുവാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. രണ്ടാമത് ഒന്നുകൂടെ പറയുകയാണ്, യുവജന പ്രസ്ഥാനങ്ങളെ പലരെയും കാണുമ്പോൾ നിങ്ങൾ പുറത്തു നിന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവരാണ്. നിങ്ങൾ എന്നാ അകത്തോട്ട് വരിക, അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പള്ളിയിലൊക്കെ പോകുമ്പോൾ ഞങ്ങളുടെ കുട്ടികളൊക്കെ പലപ്പോഴും പുറത്ത് നിൽക്കുകയാണ്. അവൻ്റെ ധാരണ ഞാൻ പുറത്ത് നിൽക്കുന്നതുകൊണ്ട് അച്ഛൻ കുർബാന ചൊല്ലുന്നതാണ്. ഞാനെങ്ങാനും പുറത്ത് നിൽക്കാതിരുന്നാൽ ഈ അച്ഛൻ എങ്ങനെ കുർബാന ചൊല്ലുമെന്നാണ് അവൻ്റെ സങ്കടം. അതുകൊണ്ട് പുറത്തു നിന്ന് കഞ്ഞിയുടെ വേവ് ശരിയായോ, ബാൻഡ് സെറ്റുകാരൻ വരാറായോ, അവൻ എപ്പോൾ സോഡ പൊട്ടിച്ചു കൊടുക്കും, അവൻ എന്താ വരാത്തത് എന്ന് പറഞ്ഞ് ഈ പുറത്തുള്ള കാര്യങ്ങളുടെ കാര്യവിചാരകത്വ നിങ്ങൾ അകത്തേക്കൊന്ന് വരാൻ നേരമായി. നമുക്ക് അകത്തേക്കൊന്ന് പോകാം. അകത്തേക്ക് കടന്നു വന്ന സുവിശേഷ മൂല്യങ്ങളായി പുറത്തേക്കിറങ്ങാം. ക്രിസ്തുവിൻ്റെ മൂല്യങ്ങളുമായി പുറത്തേക്കിറങ്ങാം. അപ്പോഴാണ് മലങ്കരയുടെ യുവത ഈ മണ്ണിൽ സുവിശേഷത്തിൻ്റെ വീരചരിതം രചിക്കുന്നത്. അതിന് നിങ്ങൾ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ ചുരുക്കും.